പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, 2 ദിവസമായില്ല നമ്മളെ കണ്ടിട്ട്. ഞാൻ സൈഡായിട്ടാ, അതായത് ചുമയും തുമ്മലും ജലദോഷമെല്ലാം വന്നിട്ട് ഭയങ്കര സീനായി. പോരാത്തതിന് ബോഡി ഭയങ്കര രീതിയിലുള്ള പെയിനൊക്കെ ആയി. എന്താ വെച്ചാൽ നമ്മുടെ യാത്ര തുടങ്ങി ഒരു ഒന്നും നമ്മളൊന്നും മുന്നിൽ കാണാണ്ട് ഇറങ്ങിയ യാത്രയാണ്. അതായത് എങ്ങോട്ടേക്കാണ് എവിടേക്കാണെന്ന് അറിയാണ്ട് നമ്മളൊരു ലക്ഷ്യമില്ലാണ്ട് ഇറങ്ങിയ ഒരു യാത്രയായതുകൊണ്ട് അതും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ സൈക്കിളിൽ ഇങ്ങനെ ഒരു യാത്ര ഇറങ്ങുന്നത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട് എനിക്ക് 2 ദിവസം വന്നു. അപ്പൊ അതോടെ പോയി എല്ലാം ഓക്കെ ആയിട്ടാ, ബോഡി ഫിറ്റായി. പക്ഷെ സംഭവിച്ച മൂക്കിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, ഭയങ്കര രീതിയിൽ തുമ്മലൊക്കെ അടക്കം വരും. അപ്പൊ അത് മാത്രമേ എനിക്ക് പ്രശ്നമായിട്ടുള്ളൂ. പിന്നെ അണ്ണൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഗൈസ് നോക്കൂ, നമ്മുടെ ഈ യാത്രയിൽ ഒരു ലക്ഷ്യം വന്നിട്ടുണ്ട്. എന്താ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾ കേരള അടിക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ കേരളത്തിൻ്റെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റോഡ് കിട്ടും, അതൊക്കെ. അതായത് നമുക്ക് നല്ല രീതിയിൽ അടിച്ച് നമുക്ക് നല്ല അടിപൊളി നമുക്ക് റോഡിൽ അടിച്ച് വിടാം. അപ്പോൾ സപ്പോർട്ട് ഇടൂല. അതായത് നമുക്ക് എല്ലാവരെയും നമ്മൾക്ക് കാണുന്ന ഒരു ആഗ്രഹമുണ്ട്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എല്ലാവരെയും കാണുന്ന ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ആഗ്രഹം ഒന്ന് സാധിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പുറത്ത് പോയാലും പോരെ, അല്ലണ്ണാ? ഇപ്പൊ നമുക്ക് ഓൾ കേരള അടിച്ചൂടെ? നമുക്ക് കേരളം മൊത്തം കറങ്ങണ്ടേ? അധ്വാനിക്കണ്ട ഞാൻ മാത്രാ, നിനക്ക് ഇവിടുന്ന് ഇങ്ങനെ വായി നോക്കിയാ മതി. ഗൈസ് നോക്കൂ, ആള് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആള് ഭയങ്കര ഹാപ്പിയാണ്. ആ ഫേസ് കണ്ടോ? ആ ചിരി കണ്ടോ? പോടാന്ന് പറഞ്ഞത് എന്നോട്. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ 6 മണിക്ക് കാസർഗോഡ് നിന്ന് ഇറങ്ങിയതാണ്. 6 മണിക്ക് നമ്മൾ, അതായത് പുലർച്ചെ 6 മണിക്ക് ഇറങ്ങി നമ്മൾ നിർത്തിയത് 10 മണിക്കാണ്. അതായത് വെയിൽ വന്നപ്പോൾ തൊട്ട് നമ്മൾ നിർത്തിയിട്ടതാണ്. ഇപ്പൊ സമയം 3:30ആയി. ഇനിയിപ്പോൾ 4:30 ആകുമ്പോൾ നമുക്ക് ഇറങ്ങണം. ആ വെയിലൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങണം. എങ്ങോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പോവാണ്. അതായത് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയാണ്. ഇപ്പോഴൊന്നും എത്തൂല. അതായത് എന്തായാലും ഞാൻ പറഞ്ഞ ഒരു മാസം പിടിക്കും. അതായത് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വന്ന വഴി സ്പോട്ടിൽ ഞാൻ 60 കിലോമീറ്റർ ഈ ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ വന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലെ കുറേ പേരെ നമ്മൾ കണ്ട്, അത് കുറേ പേരെ കണ്ടു വെച്ചാൽ കുറേ പേരെ കണ്ട് അവരോടൊക്കെ മിണ്ടി. അപ്പം അങ്ങനെ ഞാൻ നേരം വൈകിയത് കേട്ടോ. അതായത് സാധാരണ ഞാൻ കഴിഞ്ഞ കാസർഗോഡേക്കുള്ള യാത്രയിൽ 3 ദിവസം എടുത്തു ഈ സൈക്കിളും കൊണ്ട് കാസർഗോഡ് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ഒറ്റ ദിവസം കൊണ്ടാണ് ഇവിടെ ചെറുവത്തൂർ എത്തിയത്. ഈ ഒരു ഒറ്റ ദിവസം രാത്രി ആകുമ്പോഴേക്കും ഞാൻ പുറപ്പെട്ട സ്ഥലത്തേക്ക് എത്തും, അതായത് എൻ്റെ നാട്ടിലേക്ക് എത്തും. ഇനിയിപ്പോൾ അവിടുന്ന് നാളെ രാവിലെ നമ്മൾ ഇറങ്ങും. അതായത് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ സൈക്കിളിന് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങും. അപ്പോൾ പറഞ്ഞതുപോലെ ഓൾ കേരളയാണ്, എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടാവും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി അവിടെ എത്തുന്ന വരെയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ മാക്സിമം ഷെയർ ആക്കും. അതായത് നമ്മളെല്ലാവരെയും ഇടപഴകിയിട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് എവിടെ ഞാനിപ്പോൾ എന്നിപ്പോൾ എവിടെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിലെ ആൾക്കാരാണെങ്കിൽ, അതായത് നമ്മളെ കണ്ടു പരിചയമുള്ള ആൾക്കാരാണെങ്കിലും കൈ നീട്ടി നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം നിർത്തും. എന്താ വെച്ചാൽ അവിടുന്ന് അങ്ങോട്ടേക്ക് ഇല്ല, കയറ്റത്തിന്റെ മുകളിൽ ഇങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കണാണെങ്കിൽ ഞാൻ നിർത്തും. എന്താ വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് ഒരു ഇഷ്ടമാട്ടോ. അതായത് നമ്മളോട് വന്ന് മിണ്ടുക, നമ്മളോട് സംസാരിക്കുക എന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല അണ്ണനും ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ചിലവർ വന്നു കഴിഞ്ഞാൽ അണ്ണൻ ഇങ്ങനെ തലോടുമ്പോൾ അത് അവന് ഭയങ്കര ഹാപ്പി ആട്ടോ. അതായത് ഇവന് ഇങ്ങനെ തലോടി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് അവന് വേറെ കിട്ടൂല കേട്ടോ. കണ്ടോ, ഇരുന്ന് തരുന്നുണ്ടോ? അപ്പൊ എല്ലാവരോടും ഒരു തലോടൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കും കൂടി ഉണ്ട് നമ്മുടെ അണ്ണൻ. എന്താ വെച്ചാൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് കൊര കൊരക്കും ഫസ്റ്റ്. ഒന്നെങ്കിൽ ഇതുപോലുള്ള ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ ഈ ഒരു തലോടല്. ഇതിൽ രണ്ടിൽ ഓന് വേണം. അല്ലാണ്ട് ഓനാളെ വെറുതെ വിടൂല. ഇപ്പൊ ഈ ബിസ്ക്കറ്റ് ഉണ്ടോ, ഇത് നമ്മൾക്ക് അവിടെ ഒരു ചേട്ടൻ വാങ്ങി തന്നതാണ്. നമ്മുടെ യാത്രയിലെ ഏറ്റവും നല്ല കാര്യങ്ങളാട്ടോ ഇത്. അതായത് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്ന കാര്യമാണ് ഇതുപോലുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളും. നമ്മൾക്കിത് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടല്ല, അതായത് അവർ തരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതായത് തരുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അതായത് ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ അങ്ങനെ അവർ തരുമ്പോൾ. പിന്നെ അതും പോരാ ഈ ഇതുപോലുള്ള വാട്ടർ, വെള്ളം, പിന്നെ ഇതാ ഈ ബിസ്ക്കറ്റ് ഉണ്ടോ, ഇതെനിക്ക് ഇന്നലെ തന്നതാട്ടോ ഒരു കുട്ടി. അതായത് അണ്ണന് കൊടുത്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇട്ട് തന്നതാണ്. പക്ഷെ ഇതിന്റെ പകുതി ഞാൻ തന്നെ തീർത്തിട്ടോ. അപ്പൊ നോക്കൂ, ഇതവന്റെ ഫുഡാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അണ്ണന് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും. അല്ലാണാ ഗൈസ്? അപ്പൊ എല്ലാവരും സ്നേഹത്തോടെ തരുന്ന ഈ ഒരു കാര്യം എനിക്ക് എങ്ങനെ പറയാനെന്ന് അറിയില്ല. അതിന് 100 ഇരട്ടി സ്നേഹം അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നോക്കൂ, നമ്മളിനി ഇന്നിപ്പം 4 മണിയാകുമ്പം 4:30 ആകുമ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇപ്പം ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നാട് പിടിച്ച്, അതായത് എൻ്റെ നാട് പിടിച്ച് അവിടെ നമുക്ക് നമ്മുടെ വണ്ടീന് ചെറിയ സ്റ്റിക്കർ വർക്കെല്ലാം ചെയ്ത് ഓൾ കേരള എന്നില്ലേ സ്റ്റിക്കറൊക്കെ അടിച്ച് നമ്മൾക്കിനി ഇവിടുന്ന്, അതായത് അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. അവിടെ തൊട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ ചാനലിൽ കൊണ്ടുവരും. ഡെയിലി വീഡിയോസ് ഉണ്ടാവും. അവിടെ എത്തുന്ന വരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യും. അപ്പം ആരും പോവരുത്, നിൽക്കണം. അപ്പോൾ ഓക്കെ, ബൈ.